ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്കിപ്പം പള്ളി പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഇപ്പം ഞാൻ കൊറോണ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ പള്ളിയിലോട്ട് പോയിട്ടേ ഇല്ല. ഞാൻ നിൽക്കുന്നിടമൊക്കെ നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൊക്കെ ഉള്ളതൊക്കെയാണ് നമ്മൾ നിന്നുകൊണ്ടിരുന്നത്, ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയ ജോലിയിൽ എനിക്കിപ്പോൾ പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ കൂടാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകാനെല്ലാം റെഡിയായിട്ട് ഞാൻ മേളിലോട്ട് പോവുകയാണ്. നമുക്ക് മേളിൽ നിന്നാണ് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റ ഇറങ്ങുന്നത്. അപ്പോൾ ആൻറ്റി മേളിലാണ്. അപ്പോൾ ഞാനെല്ലാം റെഡിയായിട്ട് ഞാൻ ആൻറ്റിയെ റെഡിയാക്കി. ആൻറ്റിയെ നമ്മൾ റെഡിയാക്കണം, എങ്കിൽ മാത്രമേ ഒറ്റയ്ക്ക് ഉടുപ്പൊക്കെ ഇടണത്, ഡ്രസ്സൊക്കെ ഇടുന്നത്, മുടി ചീകുന്നതൊക്കെ വലിയ പാടാണ്. അപ്പം ഞാൻ ആദ്യം റെഡിയായിട്ട് ആൻറ്റിയെ റെഡിയാക്കും. ആൻറ്റി കുളിച്ച് വരും, ഒറ്റയ്ക്ക് കുളിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കുന്നതൊക്കെ ഇച്ചിരി പാടാണ്, മുടി ചീകുന്നതൊക്കെ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ ഗേറ്റ് ഗേറ്റൊക്കെ ഞാൻ നേരത്തെ തുറന്നിട്ട് പൂട്ടൊക്കെ എടുത്തു. പക്ഷേ അപ്പോഴത്തേനും വണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. വണ്ടി ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം ആൻറ്റിയെ ആദ്യം ഞാൻ ഓട്ടോയിൽ കയറ്റി വിടും. അല്ല, ഓട്ടോയിൽ കയറ്റി വിടുമല്ല, ഓട്ടോയിലോട്ട് കയറ്റിയിട്ടാണ് പിന്നെ ഞാൻ റെഡിയാ ഞാൻ ഇറങ്ങുന്നത്. അപ്പം ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി. അപ്പം ഗേറ്റൊക്കെ ഇത് ഗ്രില്ലൊക്കെ പൂട്ടി ഇറങ്ങും. ആൻറ്റി അപ്പോഴത്തേന് ഓട്ടോയിൽ കയറി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിതെല്ലാം പൂട്ടി ഇറങ്ങാൻ. അതുവരെ ആൻറ്റിക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ആണങ്ങനെ. അപ്പം ആൻറ്റി റോഡിൽ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ ഗേറ്റ് പൂട്ടി നമ്മൾ പോകാൻ പോവുകയാണ്, പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് ഈ വഴിക്കൂടെ ഇച്ചിരി ഉള്ളിലോട്ടാണ് പള്ളി. നല്ല പക്ക ആ പള്ളിയുടെ സൈഡ് അങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര കാടും ആളും വാ വാസമൊക്കെ ഉള്ള സ്ഥലമാണ്, ആളും മാനുമൊക്കെ ഉള്ള സ്ഥലമാണ്. എന്നാലും വലിയ കാടാണ്. നമുക്ക് ഞാൻ ഇത്രയും കാടൊക്കെ ഇങ്ങനെ കാണുന്നത് അപൂർവമാണ് കേട്ടോ.
അപ്പൊ ഞാൻ ആദ്യം ഒരു ആദ്യം ഓട്ടോ
ആളൊക്കെ താമസിക്കുന്നിടത്ത് ഇത്ര വലിയ കാട്, ഭയങ്കര കാടാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇതുപോലത്തെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ.
പറഞ്ഞു
അപ്പം ഞാനതൊക്കെ ഇങ്ങനെ എടുത്ത് കാട് നിങ്ങളെ കൂടെ ആ കാടൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട്.
താഴത്തെ ഇല്ല വണ്ടിയുടെ പെണ്ണെ എന്റെ കൊച്ചിന്
ഈ കാടൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അവരുടെ നിൽക്കുക പോയപ്പോ
നമ്മൾ ആൾ ആൾ താമസിക്കുന്ന സ്ഥലത്തിലാണ് ഈ കാടെന്നും കൂടെ ഓർത്തോണം.
ആ ചെറുക്കനെയും പെണ്ണിനെയൊക്കെ ഒരു ചുമലക്കാറെ വെച്ചില്ല കളിയാമാരുടെ
ഈ എന്താ പറയുക, ഈ എല്ലായിടത്തും അയൽക്കൂട്ടക്കാരും അല്ലെങ്കിൽ തൊഴിലുറപ്പുകാരും ഒക്കെ ഉണ്ട്.
ചുമല വണ്ടി. അത് ആരാന്നും അത് ചീത്തക്കാരെന്ന് കറക്റ്റ് അറിയത്തില്ല.
പക്ഷേ ഇവിടെയെങ്ങും തൊഴിലുറപ്പുകാരും ആരും വന്ന് ചെയ്യാൻ പറ്റൂല, അത്രയ്ക്ക് വലിയ കാടാണ്, ഭയങ്കര കാടാണ്.
അന്ന് ആ കാറിൽ അയാളുടെ ഭാര്യയൊക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ രസമുണ്ട് കേട്ടോ, ആ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്.
കൊച്ചുള്ള അവന് വേറൊരു കക്കൂസിൽ നിന്ന് ഞങ്ങൾ കണ്ടത്.
അപ്പോൾ ഇത് ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പള്ളിയിൽ പോകുന്നത്, മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇതൊക്കെ കണ്ടം നല്ല സീനറിയൊക്കെയാണ് കേട്ടോ, നല്ല രസമുണ്ട്.
അത് പിന്നെ പോയ പോയ വണ്ടികൾ നോക്കണം.
കുറച്ച് സ്ഥലമൊക്കെ കാണാൻ നല്ല രസമാണ്.
ഈ ഫുഡടിക്കാൻ പോകുന്ന നമ്മൾ ഈ പറഞ്ഞില്ലേ, ആ ഇയാളില്ലേ, ആ കൊച്ചിന്റെ ഉച്ചയായ കൊച്ച്,
അപ്പോൾ പള്ളിയിൽ ചെന്നിട്ട് പിന്നെ നമ്മൾ ഈ ഓട്ടോ തിരിച്ചു വന്നെങ്കിൽ മാത്രമേ നമുക്ക് വീട്ടിലെത്താൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഞങ്ങൾ പത്ത് മണിക്ക് മുന്നേ പള്ളി പിരിഞ്ഞു. പക്ഷേ ഈ പുള്ളി വന്നപ്പോഴത്തേ നമ്മൾ ഫോണില്ല.
ആ പോച്ച അടിക്കാനൊക്കെ പറഞ്ഞ് എടുക്കാത്തതല്ലേ?
അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഫോൺ നമ്പറൊക്കെ മേടിച്ച് വെച്ച് കേട്ടോ.
ആ അത് തന്നെ.
ആൻറ്റി ആണെങ്കിൽ ഫോൺ എടുത്തിട്ടില്ല.
അത് ഇതിനാണ് പറ്റുന്ന ഉഴുന്ന് കൊടുക്കാനാണ് ചോറ്.
അപ്പം പള്ളിയുടെ അടുത്തെത്തി കേട്ടോ, നമ്മൾ പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി ഫോൺ എടുക്കത്തില്ല. ആൻറ്റിയുടെ ഫോൺ ഭയങ്കര സൗണ്ടാണ്. സൈലൻറ്റ് ചെയ്താലും അത് സൈലൻറ്റ് ചെയ്താലും പറ്റത്തില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഫോണെടുത്ത് ഇപ്രാവശ്യം പുള്ളി അതുകൊണ്ട് നേരത്തെ വന്നു. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ പള്ളി കേട്ടോ. നല്ല ഒരു ഒരു തീർത്ഥാടനമാണ് ഈ പള്ളി. ഒരു തീർത്ഥാടന കേന്ദ്രം പോലുള്ള പള്ളിയാണ്. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. ഓർത്തഡോക്സ് പള്ളിയാണ് കേട്ടോ. മലങ്കര സഭ ഓർത്തഡോക്സ് പള്ളിയാണ്. ഒരുപാട് പട്ടികളുണ്ട് കേട്ടോ, ഒരുപാട് പട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പള്ളിക്ക് ഗേറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ പട്ടിയുടെ ശല്യം കൊണ്ട് ഇപ്പം ഗേ ഗേറ്റൊക്കെ ഇട്ട് പള്ളിയിൽ. അപ്പം ഇതാണ് പള്ളി. പള്ളിയിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഒരു വലിയ എനിക്കൊരു ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ് പള്ളിയിൽ പോകാൻ പറ്റുന്നത്. വലിയ ബുദ്ധ വിഷമമായിരുന്നു പള്ളിയിൽ പോകാൻ പറ്റാത്തതുകൊണ്ടൊക്കെ.
സഹിതം അല്ലാതെവിടെ നിന്നുടവാസം സാധേനേറ്റം താഴ്ന്നാവണത്താ ഇറങ്ങി പാർത്തു.
അപ്പോൾ എന്തായാലും ഇവിടെ ആൻറ്റിയെ നോക്കാൻ വന്നപ്പോൾ എനിക്ക് പള്ളിയിൽ പോകാനുള്ളൊരു ഭാഗ്യവും കൂടെ കിട്ടി. പള്ളിക്കകത്ത് നമുക്ക് കുർബാനയൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ വെളിവശമൊക്കെ മാത്രമാണ് എടുത്തിരിക്കുന്നത്.
ഒൻപതു മാസം നിന്നെ വഹിച്ച ജനനിയോർത്ത് ക്രോധാ.
അപ്പം നമ്മൾ പള്ളിയൊക്കെ പിരിഞ്ഞു. ഞാനും ആൻറ്റിയും കൂടെ താഴെ കുരിശിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്, താഴെ വശത്തെ. അപ്പോൾ അവിടെ വന്നിരിക്കുമ്പോൾ ഓട്ടോ വരും. അപ്പോൾ പള്ളിയിലെ കാര്യങ്ങളെല്ലാം പ്രാർത്ഥന കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പള്ളി പിരിഞ്ഞ ആൾക്കാരൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ.
ആ.
ഞാനും ആൻറ്റിയും വേഗം തന്നെ ഇറങ്ങി. എന്ന് വെച്ചാൽ ആൻറ്റിക്ക് പിന്നെ പോ ഇത് കഴിക്കാൻ ഷുഗറൊക്കെ ഉള്ളതാണ്. രണ്ട് നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പം നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഓട്ടോ വന്നു, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. താഴെ വശത്ത് രണ്ട് വീട് കാണുന്നത് അത് ആൻറ്റിയുടെ ചേട്ടത്തിയുടെ വീടാണ് കേട്ടോ. കണ്ടോ, നല്ല രസമാണ്. ഭയങ്കര കാടാണെങ്കിലും ഒരു നല്ല രസമുണ്ട്.
പറയാ
കാടൊക്കെ ആണെങ്കിലും നല്ലൊരു രസമാണ്.
ഏ നല്ല ആവി എടുക്കുന്നു.
അപ്പം നമ്മളിത് മെയിൻ റോഡിൽ കയറി നമ്മുടെ വീടെത്തി. മെയിൻ റോഡിൽ കയറി നമ്മളെ വീടെത്തിയിട്ടുണ്ട്. ഇനിയൊരു വെപ്രാളമാണ് കേട്ടോ. വീടെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ജോലി, നമുക്ക് കാപ്പിക്കുള്ളതൊക്കെ ഞാൻ പരവേശം പിടിച്ച് വരുവാണ്. ഇനി എനിക്കാണ് ജോലിയല്ലോ. അപ്പോൾ നമ്മുടെ വീടൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വന്നു, ദേ ആൻറ്റിയെ ഉടുപ്പൊക്കെ മാറിച്ച് ഡ്രസ്സ് മാറിച്ച് ഞാൻ വന്നു, അടുക്കള തുറന്നു. ഞങ്ങളൊന്നും കഴിക്കാതെയും കുടിക്കാതെയാണ് പോകുന്നത് കേട്ടോ. ആൻറ്റി കുർബാനയൊക്കെ കൊള്ളുന്നതുകൊണ്ട് ഒന്നും കഴിക്കത്തൊന്നുമില്ല കേട്ടോ. വെള്ളം പോലും കുടിക്കാതാണ് ഞാനും ഞങ്ങൾ രണ്ടുപേരും പോകുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ ഒരു എട്ടെട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വയറ് ഭയങ്കര കത്തലാണ്. എനിക്ക് ഭയങ്കര വയറ് കത്തി വിശന്നിട്ട്. പക്ഷെ ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ആ പള്ളിയിൽ പോകുമ്പോൾ അങ്ങനെ ഒന്നും കഴിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര വയറ് കത്തലാണ്. ഞാൻ പെട്ടെന്ന് വന്നിട്ട് ജോലി ചെയ്യാണ് കേട്ടോ. പെട്ടെന്ന് കാപ്പി കൊടുക്കണമല്ലോ. അപ്പം നമുക്ക് ദോശ ഇന്നലെ തലേ ദിവസം ദോശയ്ക്ക് അരച്ച് വെച്ച് അതുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ചായ ഉണ്ടാക്കാൻ പോവാണ്. ദോശയുടെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതരച്ചു. കടലക്കറി ഇരിപ്പുണ്ട്, നമുക്ക് സാമ്പാറുണ്ട്, കടലക്കറിയുണ്ട്. അപ്പം കടലക്കറിയാണ് ഞാൻ ആദ്യം എടുത്ത് ചൂടാക്കിയത് കേട്ടോ. അപ്പം നമ്മുടെ കടലക്കറി അങ്ങ് ചീത്തയായിപ്പോയി. അപ്പം ഞാൻ പാലിൻ്റെ പാടയൊക്കെ മാറ്റിയിട്ട് ചായ ഇടുവാണ്. അപ്പം കടലക്കറി നമ്മൾ ചൂടാക്കാൻ പോവുകയാണ്. ചൂടാക്കുമ്പോഴാണ് ഇപ്പം അറിയുന്നത് കടലക്കറി മോശമായി പോയി എന്ന്. മേളിൽ റോഡിൽ കൂടെ മീൻ പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ മേളിലോട്ട് നോക്കിയത്. കടലക്കറിയെല്ലാം ചീത്തയായിപ്പോയി. ഒത്തിരി കടലക്കറി ഉണ്ടായിരുന്നു. ചീത്തയാവാൻ കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഫ്രിഡ്ജ് രണ്ട് ദിവസം കൊണ്ട് ഫ്രിഡ്ജിന് കംപ്ലൈൻ്റ് ആയിരുന്നു. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിരുന്നു രണ്ട് ദിവസം. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ കറി ചീത്തയായിപ്പോയതേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ സാമ്പാറുണ്ടായിരുന്നു. ഞാൻ ഈ കടലക്കറി കളഞ്ഞിട്ട് സാമ്പാറെടുത്തു എടുക്കുന്നുണ്ട്. വേണ്ട കൊഴു കൊഴായിപ്പോയി കേട്ടോ. അത് ഒത്തിരി കടലക്കറി ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് കൂട്ടാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അടുത്ത കടലക്കറി തന്നെ ഞാൻ കളഞ്ഞിട്ട് ഇതേ സാമ്പാർ എടുക്കുകയാണ്. സാമ്പാർ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നത് കൊണ്ട് വലുതായിട്ട് ചീത്തയായില്ല. എന്നാലും നമ്മൾ രാവിലെ കഴിച്ചതേ ഉള്ളൂ, ബാക്കി പിന്നെ നമ്മൾ കളയുമായിരുന്നു. സാമ്പാർ പിന്നെ ഇച്ചിരി ചീത്തയായാലും കുഴപ്പമില്ല, നമുക്ക് അത്രയും ടേസ്റ്റ് അനുഭവപ്പെടില്ലേ. അപ്പം നമ്മുടെ ചായ ഇപ്പുറത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ സാമ്പാർ ഞാൻ ചൂടാക്കി. സാമ്പാർ ചൂടാക്കുകയല്ല കേട്ടോ, നന്നായിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പം ചായ ഇട്ട് ഇറക്കി നമ്മൾ ചായയൊക്കെ ഊറ്റി. ചായക്ക് നിങ്ങൾ വിചാരിക്കും ചായക്ക് കടുപ്പമില്ലെന്ന്. ചായക്ക് നല്ല കടുപ്പമൊക്കെ ഉണ്ട്. നമ്മൾ ഫോണിൽ കാണുമ്പോൾ ചായക്ക് കടുപ്പമില്ലാത്ത പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ചായക്ക് കടുപ്പമൊക്കെ ഉണ്ട് കേട്ടാ. അത് അങ്ങനെ ഇട്ട് അടിക്കുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ പെട്ടെന്ന് ആറിക്കാനാണ് കേട്ടാ. ആൻറ്റിക്ക് അരച്ച് കൊടുക്കാനെ കൊണ്ടാണ് ഞാൻ അങ്ങനെ അടിച്ച് ഇങ്ങോട്ട് വെക്കുന്നത്. അടുത്ത് നമ്മൾ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി. ഇനി നമ്മൾ ദോശക്കല്ല് അടുപ്പേൽ ഇട്ട് വെക്കാൻ പോവാണ്. ദോശക്കല്ല് അടുപ്പേ വെച്ചു. നമ്മുടെ ക്യാമറ അവിടെ ഇരുന്ന് നമ്മുടെ സി സി ടി വി അടുക്കളയിൽ സി സി ടി വി ഉണ്ട് കേട്ടാ. അപ്പോൾ അതവിടെ ഇരുന്ന് ഞാൻ ചെയ്യുന്നതെല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതെല്ലാം കാണുന്നുണ്ടാവും, എനിക്കറിഞ്ഞൂടാ, പിന്നെ കാണും അതിനല്ലേ. ഞാൻ വേഗം വേഗം ജോലി ചെയ്യാണ് കേട്ടാ. വേഗം വന്നാൽ കാപ്പി കൊടുക്കണം, ആൻറ്റിക്കും കാപ്പി കൊടുക്കണം. എനിക്കാണെങ്കിലും വിശന്നിട്ട് ഒരു മേലാഴികയാണ്. എനിക്ക് വിശന്നാൽ പിന്നെ എനിക്ക് ദേഹം തളർച്ചയാണ്. അതുകൊണ്ട് ഞാനും ആകെ വിശന്ന് കൂറ കുത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കവിടെ പള്ളിയിൽ നേർച്ച ഉണ്ടായിരുന്നു. എന്നും എല്ലാ ആഴ്ചയിലും കാണും കേട്ടാ നേർച്ച. നേർച്ചയെന്ന് പറഞ്ഞാൽ ഒരു ഉണ്ണിയപ്പം അല്ലെങ്കിൽ ഒരു നെയ്യപ്പം. ഇന്ന് നെയ്യപ്പമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ആണെങ്കിൽ നമുക്ക് എന്താണ് നമുക്ക് ഉണ്ണിയപ്പമായിരുന്നേ. അപ്പം ആ ഒരു നെയ്യപ്പം കഴിച്ചുകൊണ്ട് ഒരു ചെറിയ ചെറിയൊരാശ്വാസമുണ്ട് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം തന്നെ ചുടുവാണ്. ഞാൻ ദോശ ചുടുവാണ്.
പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ? നമ്മുടെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് എനിക്കെന്താണ് വിശേഷം, എൻ്റെ വിശേഷമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഒരുപാട് നാളുകൾ കൊണ്ട് ഞാനിപ്പോൾ വീഡിയോസൊന്നും ഇടാതിരിക്കുമായിരുന്നേ. എന്ന് വെച്ചാൽ എനിക്ക് നെറ്റിൻ്റെ പ്രശ്നം, ഞാൻ പോയെടുത്ത രണ്ട് മൂന്നിടത്ത് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റത്തില്ലായിരുന്നു, നെറ്റിൻ്റെ പ്രശ്നം. അപ്പം ഞാൻ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ടുള്ള പോവുകയാണ്. അപ്പം ഞാൻ കഴിക്കുവാണേ. ഞാനും ആൻറ്റി അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്.
നാളത്തെ നെയ്യപ്പത്തിൻ്റെ അത്ര കൊള്ളത്തില്ലായിരുന്നു ഇന്നത്തെ അല്ലേ?
ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് പള്ളിയിലെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ സംസാരിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്.
ഉം?
ആൻറ്റിയോട് ആൻറ്റിയുടെ മോളിൻ്റെ പിന്നെ വിവാഹ വാർഷികമായിരുന്നു മെനങ്ങാന്ന് ഞായറാഴ്ച.
നാളത്തെ നെയ്യപ്പം നല്ലായിരുന്നു.
അപ്പം അത് പള്ളിയിൽ വിളിച്ചു ചൊല്ലിയായിരുന്നു. അപ്പം ഞാൻ എന്നോട് ചോദിക്കും അത് കേട്ടായിരുന്നു എന്ന്.
ഉണ്ട്, രണ്ട് പെട്ടി നിറച്ചുണ്ടായിരുന്നു.
ഞാൻ പറയുക ഞാൻ ശ്രദ്ധിച്ചില്ല ആൻറ്റി, ആൻറ്റി എന്താ നേരത്തെ പറയാഞ്ഞേ എന്ന് ഞാൻ ചോദിക്കുവാണ്.
അവിടെ നിൽക്കുന്നവരെ കൊണ്ടുപോകും.
ഞാൻ കേട്ടില്ല, ശ്രദ്ധിച്ചില്ല.
അതല്ല ഏതാ മമ്മി അങ്ങോട്ട് കയറിപ്പോയി, നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പം ഒരു നൈറ്റുകാരി അങ്ങോട്ട് കയറിപ്പോയില്ലേ?
എനിക്കാണെങ്കിൽ പള്ളിയിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഉറക്കം വരലാണ്. ഒരു സൈഡിൽ ഉറക്കം വരും, ഒരു സൈഡിൽ വിശപ്പ്. അതൊക്കെയാണ് എൻ്റെ ഒരു പള്ളിയിൽ ചെന്നാലുള്ള.
ആ,
അതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ, ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ കൊറോണ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ പള്ളിയിൽ പോയിട്ടില്ല.
എന്നാ
അപ്പം അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ആ ഒരു ദൈവത്തിൻ്റെ ഒരു സാമീപ്യം അനുഭവിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കാം.
ആയിരുന്നോ? ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നോ?
പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ച എനിക്ക് നല്ല ഉറക്കം വരില്ലായിരുന്നു.
ആ, ആന്നാ?
പക്ഷേ ഈ ആഴ്ച പോയപ്പോൾ എനിക്ക് അത്ര ഉറക്കമൊന്നും വന്നില്ല.
ആഹാ, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ പറയണ്ടായിരുന്നു. അതിന് വല്ലതും കൊടുത്തോ?
നേരത്തെ ഇട്ടു.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്.
കുഞ്ഞമത്തി നാളെ തോരൻ വെക്കാം. എന്നൊരു വാഴയ്ക്ക എടുത്ത് തോരൻ കേട്ടാ. കറി ഇരിപ്പുണ്ട്. കറി ഇനി എന്താ വായോന്ന് അറിയുന്നത്.
അപ്പം ആൻറ്റി കഴിച്ചു കഴിഞ്ഞ്, അപ്പം ആൻറ്റി ഞാൻ ആൻറ്റി കഴിച്ച് കഴി ആൻറ്റി പെട്ടെന്ന് കഴിക്കും കേട്ടോ. അപ്പം ആൻറ്റി കഴിച്ച് കഴിഞ്ഞില്ലേ, ഞാൻ കഴിച്ച് കഴിഞ്ഞില്ലെങ്കിൽ ആൻറ്റി അവിടെ ഇരിക്കും. അപ്പം ആൻറ്റിയോട് ഞാൻ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞ്. ഞാനിത്തിരി താമസിച്ചാണ് കഴിച്ച് കഴിയുന്നത്.
പിടിച്ച് പിടിച്ച് കയറി പോട്ടാ.
അപ്പം ആൻറ്റി കയറി പോയി.
ആൻറ്റി മേളിലാണ് കേട്ടോ. അപ്പം മേളിലോട്ട് കയറി പോകുമ്പോൾ ഞാൻ പറയും, എപ്പോഴും ഞാൻ പറയും, ആൻറ്റി മേളിൽ നിന്ന് താഴോട്ട് വരുമ്പോഴും നമ്മൾ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയും. അപ്പം അങ്ങനെ നോക്കുകയാണ്. അപ്പം ഞാൻ കഴിച്ച് കഴിഞ്ഞ് മേശപ്പുറമൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ എണീറ്റ് പോവുകയാണ്. അപ്പം ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ചോറുണ്ടാക്കണം. ചോറും ഇന്നലത്തെ കറിയൊക്കെ ഇരിപ്പുണ്ട് ഇച്ചിരിയൊക്കെ. അപ്പം നമ്മൾ ഞാനും ആൻറ്റിയല്ലേ ഉള്ളൂ. അപ്പം മീൻ കറിയൊക്കെ നമുക്കുണ്ട്, തോരനുണ്ട്, തോരൻ മാത്രം വെക്കണം. അപ്പോൾ അങ്ങനത്തെ കാപ്പിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ അതേ ഞാൻ ചോറൊക്കെ വെച്ച് കേട്ടോ. ചോറ് കുക്കറിലാണ് വെക്കുന്നത് ഇവിടെ. അപ്പോൾ ചോറും വെച്ചു, തോരനും വെച്ചു, വാഴയ്ക്ക തോരനും വെച്ചു. പിന്നെ നമുക്ക് ഇന്നലത്തെ മത്തിക്കറി ഉണ്ട്.